P S C കോഴ നിയമനം സംബന്ധിച്ച ആരോപണത്തിൽ നിയമ നടപടി സ്വീകരിക്കും മുൻപ് പ്രമോദ് കോട്ടുളി വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകി. വിവരാവകാശത്തിന് മറുപടി ലഭിച്ച ശേഷം മാത്രമേ നിയമ നടപടി സ്വീകരിക്കുകയുള്ളൂ. തന്റെ നിരപരാധിത്വം പാർട്ടി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുമെന്ന് പ്രമോദ് കോട്ടുളി പറഞ്ഞു. അതിനിടെ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം തുടങ്ങി.
തനിക്കെതിരായ ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചനയും സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അക്കാര്യവും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കാനാണ് സി പി ഐ എം സംഘടനാ നടപടി സ്വീകരിച്ച് പുറത്താക്കിയ പ്രമോദ് കോട്ടുളി തീരുമാനിച്ചിരുന്നത്. ഒപ്പം തന്നെ തന്റെ നിരപരാധിത്വം പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനും പ്രമോദ് നീക്കം നടത്തുന്നുണ്ട്.
ഇപ്പോൾ ശ്രീജിത്ത് പറയുന്നത് ഈ ഇതിനകത്ത് ഞാൻ പണം കൊടുത്തില്ല, അത് സത്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ നിയമപരമായിട്ട് ഒരു കണ്ടന്റ് വേണം അതിൻ്റെ അകത്ത്. എന്നാലേ പോലീസിന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പരാതി സ്വീകരിക്കാൻ പറ്റും. സ്വീകരിക്കുമ്പോൾ അത് അന്വേഷിക്കണമെങ്കിൽ അതിൻ്റെ അകത്തൊരു കണ്ടന്റ് വേണം. അപ്പോൾ ആ കണ്ടന്റ് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് കേസ് പരാതി തള്ളാത്ത രീതിയിൽ കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ ഏത് രീതിയിലുള്ള നിയമ നടപടി എന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായി വിശദാംശങ്ങൾ ശേഖരിക്കുന്നതിനായി പ്രമോദ് കോട്ടുളി വിവരാവകാശം തേടി അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു. ഇതിലെ മറുപടിക്കനുസരിച്ചായിരിക്കും നിയമ നടപടി സ്വീകരിക്കുക. നിയമവിദഗ്ധരുടെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ് ഈ തീരുമാനം. അതിനിടെ വിഷയത്തിൽ പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം കടുപ്പിച്ചു. വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും അഴിമതിയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് പങ്കുണ്ടെന്നും ചൂണ്ടിക്കാട്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ചു.
ഈ മാഫിയ വളരരുത്. ഭരിക്കുന്ന പാർട്ടിയും അതിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും അധികാരമുള്ള മന്ത്രിയും മാഫിയയും എവിടെ എത്തും നാട്? ആ നാ ഈ നാടിനെ, നിങ്ങളെയും ഞാനും പിറന്നു വീണ മണ്ണിനെ, നിങ്ങളെയും എന്റെയും നാടിനെ വിറ്റ് തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജില്ലാ ഈ സമരം ഉദ്ഘാടനം ചെയ്തത്.
ബി ജെ പി നടത്തിയ കളക്ട്രേറ്റ് മാർച്ചിൽ പ്രവർത്തകർ രണ്ടു തവണ ബാരിക്കേഡ് തകർക്കാൻ ശ്രമം നടത്തി. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എളമരം കരീമും പി എ മുഹമ്മദ് റിയാസും തമ്മിലുള്ള തർക്കമാണ് പി എസ് സി കോഴ പുറത്തുവരാൻ കാരണമെന്ന് ബി ജെ പി സമരം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു. സത്യം പുറത്തു പറയുമെങ്കിൽ പ്രമോദ് കോട്ടുളിക്ക് ബി ജെ പി സംരക്ഷണം നൽകുമെന്നും എം ടി രമേശ് വ്യക്തമാക്കി.
ഈ പുറത്താക്കിയിട്ടുള്ള വ്യക്തി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പലതും പറഞ്ഞാൽ എന്റെ ജീവന് ഭീഷണിയുണ്ട്, ആരൊക്കെ ഏതൊക്കെ സി പി എം നേതാക്കന്മാരാണ് ഇതിന് പുറകിലുള്ളത് എന്ന് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? സി പി എം നേതൃത്വം അപായപ്പെടുത്തിക്കളയുമെന്ന് പേടിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ പറയാതിരിക്കണ്ട. സത്യം പറയാൻ തയ്യാറായാൽ ആ ചെറുപ്പക്കാരന് ഭാരതീയ ജനതാ പാർട്ടി സംരക്ഷണം കൊടുക്കും.
പ്രമോദ് കോട്ടുളിക്ക് താൻ പണം നൽകിയിട്ടില്ലെന്ന് പരാതിക്കാരനെന്ന് പറയപ്പെട്ടിരുന്ന ശ്രീജിത്ത് ഇന്നലെ കേരള വിഷൻ ന്യൂസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഈ വെളിപ്പെടുത്തൽ സി പി ഐ എമ്മിനും പ്രമോദിനും ഏറെ ആശ്വാസകരമാണ്. എങ്കിലും വിഷയം വിടാനില്ലെന്ന ഉറച്ച നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികളുള്ളത്. Kerala Vision News, Kozhikode.